നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. T20യിൽ ലോക ചാമ്പ്യന്മാരായതിനു ശേഷമുള്ള ഇന്ത്യയുടെ ആദ്യ മത്സരം ഇന്ന് നടക്കുകയാണ്. സിംബാബ്വേക്കെതിരെ വൈകിട്ട് ഇന്ത്യൻ സമയം 4:30-നാണ് കളി ആരംഭിക്കുന്നത്. ഈ ടീം വേൾഡ് കപ്പിന് പോയ ടീമല്ല, തീർത്തും വ്യത്യസ്തമാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണത്. Sanju Samson അടക്കമുള്ളവർ ഈ ഒരു സ്ക്വാഡിലുണ്ടെങ്കിലും ആദ്യത്തെ രണ്ട് മത്സരങ്ങൾക്ക് സഞ്ജുവും Yashasvi Jaiswal ഉം ഒന്നും ഉണ്ടാവില്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഏതായാലും ഇന്നത്തെ കളി ഒരു മികച്ച പ്രകടനം നടത്തി, ഈ കളിയിൽ മികച്ച പ്രകടനം നടത്തി ഇന്ത്യൻ ടീമിൽ സ്ഥാനമുറപ്പിക്കാൻ വേണ്ടി പലരും സജ്ജരായിരിക്കുകയാണ്. പ്രധാനമായിട്ടും 3 സ്പോട്ടുകൾ ഇപ്പം ഒഴിവാണല്ലോ. അതായത് കിങ് കോഹ്ലിയും രോഹിത് ശർമ്മയും വിരമിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ രവീന്ദ്ര ജഡേജയും വിരമിച്ചു. അപ്പോൾ ടോപ്പ് ഓർഡറിൽ സ്ഥാനമുറപ്പിക്കാൻ വേണ്ടി ഒരു പോരാട്ടമുണ്ടാവും. Ƞhubman Gill ഉം Abhishek Sharma യും അതുപോലെ Ruturaj ഗെയ്ക്വാദുമാണ് ആ ടോപ്പ് ഓർഡറിലെ 2 സ്പോട്ടുകൾക്കായിട്ട് മത്സരിക്കുന്നത്. അതുപോലെ രവീന്ദ്ര ജഡേജയ്ക്ക് പകരം ഒരു സ്പിൻ ഓൾറൗണ്ടറെ ഇന്ത്യക്ക് വേണ്ടതുണ്ട്. അപ്പോൾ ആ ഒരു സ്പോട്ടിലേക്ക് ശ്രമം നടത്തുന്നു തീർച്ചയായിട്ടും Washington Sundar. ഇവരൊക്കെ എങ്ങനെയായിരിക്കും സിംബാബ്വേയിൽ പെർഫോം ചെയ്യുക എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. സിംബാബ്വേയുടെ ഭാഗത്ത് അവർ ടീമിൽ കുറേ യങ് ടാലൻസിനെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് വരുന്നത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പം സിംബാബ്വേയുടെ കാര്യത്തിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ ചില പ്രമുഖരില്ല, അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സീൻ വില്യംസ്, അതുപോലെ ക്രെയ്ഗ് എർവിന് ഇവരെ ഈ ഒരു സീരീസിന് വേണ്ടി പരിഗണിച്ചിട്ടില്ല. അതേസമയം റയാൻ ബേൾ സ്ക്വാഡിൽ നിന്ന് ഡ്രോപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ വെസ്ലി മദ്വരെ അതുപോലെ ബ്രണ്ടൻ മൗത്ത ഇവരെ ടീമിലേക്ക് തിരികെ എടുത്തിട്ടുണ്ട്. അവർ 4 മന്ത് സസ്പെൻഷൻ കഴിഞ്ഞിട്ടാണ് മടങ്ങി വരുന്നത്. ഡ്രഗ് യൂസിന് സസ്പെൻഡ് ചെയ്യപ്പെട്ടവരായിരുന്നു, അവരെ തിരിച്ചെടുത്തിട്ടുണ്ട് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. എന്തായാലും ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ ഇന്ത്യയുടെ ഒരു പ്രോബിൾ 11 എങ്ങനെയായിരിക്കും നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. Ƞhubman Gill, Abhishek Sharma, Ruturaj Gaikwad, Riyan Parag, Rinku Singh, Dhruv Jurel or Jitesh Sharma. Dhruv Jurel കളിക്കാൻ തന്നെയാണ് കൂടുതൽ സാധ്യത. Then Washington Sundar, Ravi Bishnoi, Avesh Khan, Tushar Deshpande, Khaleel Ahmed. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഇന്ത്യയുടെ പ്ലേയിങ് 11 എങ്കിൽ സിംബാബ്വേയുടെ ഭാഗത്ത് ബ്രിയാൻ ബെന്നറ്റ്, അതുപോലെ തന്നെ ടഡുവാൻഷെ മറുവാനി എന്നിവർ ചേർന്നുകൊണ്ട് ഓപ്പൺ ചെയ്യും. പിന്നെ സിക്കന്ദർ റസ അവരുടെ നായകൻ, Jonathan Campbell, Antum Naqvi, Clive Madande, Wesley Madhevere, Luke Jongwe, Faraz Akram, Wellington Masakadza, Blessing Muzarabani. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന സിംബാബ്വേയുടെ ഒരു 11. ഇവിടുത്തെ പിച്ച് കണ്ടീഷൻ്റെ ഒരു കാര്യം പറയുമ്പോൾ ഹരാരെയിലെ ഈ വർഷത്തെ ആദ്യത്തെ T20I മത്സരമാണിത്. ഫസ്റ്റ് ഇന്നിങ്സ് ടോട്ടൽ റീസെൻറ്റ് പാസ്റ്റിൽ നമ്മൾ എടുത്ത് നോക്കുമ്പോൾ ഒരു 150 ഒരു റേഞ്ചിലൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും മികച്ചൊരു പോരാട്ടം ഈ ഒരു മത്സരത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ആരാധകരൊക്കെ ആകാംക്ഷയിലാണ്. കാരണം ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ പുതിയൊരു എറ തുടങ്ങുകയാണല്ലോ. കിങ്ങും ഹിറ്റ്മാനും ഒക്കെ T20-യിൽ നിന്ന് വിരമിച്ചിട്ട് പുതിയൊരു എറ തുടങ്ങുകയാണ്. അത് മികച്ച തുടക്കം ഇടാൻ നമ്മുടെ കുട്ടികൾക്കാവട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.